ഹായ് ഓൾ, നമ്മളൊക്കെ കാത്തിരുന്ന് വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു RRB Group D. ഇതിന്റെ ആപ്ലിക്കേഷന് ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. ഓൾമോസ്റ്റ് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും ഇല്ലേ? 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ ഒരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആകാനുള്ള ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു നമുക്ക് ഈ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ അതിന്റെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. സോ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും, ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാലഞ്ചർ ആപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും മോട്ടിവേഷൻ വീഡിയോസും കോണ്ടന്റ് സെഷൻസും ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. മാത്രമല്ല നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം ക്വസ്റ്റ്യൻസും നമ്മുടെ ആപ്പിലുണ്ട്. അപ്പൊ അതിനായിട്ട് ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പൊ റെയിൽവേയുടെ ഒരു നോട്ടിഫിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇത് ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നാണ് ഗ്രൂപ്പ് ഡി അല്ലേ? ആദ്യം 22/2 ആയിരുന്നു, പിന്നെ അത് 1/3 ആക്കി. അപ്പൊ കറക്ഷൻ വിൻഡോ 4/3 ഇന്നു മുതൽ 13/3/2025 വരെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആണ്. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം. പക്ഷെ നിങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റാത്ത കാര്യം നിങ്ങൾ കൊടുത്ത, അതായത് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത സമയത്ത് നമ്മൾ കൊടുത്ത മെയിൽ ID, phone number, അതുപോലെ ചൂസ് ചെയ്തിരിക്കുന്ന റെയിൽവേ, ഇത് മൂന്നും മാറ്റാൻ പറ്റില്ല. ചോസൺ റെയിൽവേക്ക് ശേഷം നിങ്ങൾ കൊടുത്ത പോസ്റ്റ് പ്രിഫറൻസോ അങ്ങനെയൊക്കെയുള്ള എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. പക്ഷെ 250 റുപ്പീസ് ചാർജ് ഉണ്ട്, ഓരോന്നിനും 250 റുപ്പീസ് ഉണ്ട്. ഇനി എങ്ങനെയാണ് ഇത് ചേഞ്ച് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ റെയിൽവേയുടെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകണം. എന്നിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുക, രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ പാസ്വേഡും വെച്ചിട്ട് അതിനുശേഷം ഫീ അടച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ മോഡിഫൈ ചെയ്തിട്ട് മോഡിഫൈ ആപ്ലിക്കേഷൻ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ, അതായത് നിങ്ങൾ എന്താണോ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത് ആഗ്രഹിക്കുന്നത് അത് ചേഞ്ച് ചെയ്യാൻ പറ്റും. അക്കൗണ്ട്, നമ്മുടെ മൊബൈൽ നമ്പർ, മെയിൽ ID, അതുപോലെ ചൂസൺ റെയിൽവേ, ഇത് മൂന്നും പറ്റില്ല. ആഫ്റ്റർ that റെയിൽവേക്ക് ശേഷം റെയിൽവേ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ കുറച്ച് ഡേറ്റാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പൊ എക്സാം എന്തായാലും ഒരു 6 മാസം ജൂൺ ജൂലൈ ആ ഒരു ടൈമിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ 10th qualification ഉള്ളവർക്ക് സെൻട്രൽ ഗവൺമെന്റിൽ ഇതിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തേനെക്കാട്ടിലും സാലറി വീണ്ടും ഒന്ന് ഇത് വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല പാക്കേജ്, ഇപ്പോഴും നല്ല പാക്കേജ് ഉണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരും. പിന്നെ നമ്മൾ കുറേ ആളുകൾക്കൊക്കെ ഇംഗ്ലീഷ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, റെയിൽവേ എക്സാമിന് ഇംഗ്ലീഷ് ഇല്ല. അതിന് ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ട് ഇതിനകത്തുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റീജിയണൽ ലാംഗ്വേജ്, ചിലവർക്ക് റീജിയണൽ ലാംഗ്വേജിലെ എക്സാം നമുക്ക് എക്സാം എഴുതാം, ചിലവർക്ക് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചോ മനസ്സിലാവില്ല. പിന്നെ ഒരൊറ്റ എക്സാം, ഇപ്പൊ ഗ്രൂപ്പ് സി ആണെങ്കിൽ പോലും CBT 1 CBT 2 രണ്ട് ഘട്ടങ്ങളുണ്ട്. ഇവിടെ ഒരൊറ്റ എക്സാം, ആ എക്സാം ക്ലിയർ ചെയ്താൽ ഫിസിക്കൽ ആണ്, ഫിസിക്കൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
അതിനുശേഷം നമ്മുടെ ആഗ്രഹം നമ്മളൊരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആകുകയാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവര് തീർച്ചയായിട്ടും പ്രിപ്പറേഷൻ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് പോവുക. ഇതിന് not railway correct ഒരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസ് ക്ലിയർ ആയിട്ട് പഠിക്കുക. അതായത് ഇതിനകത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് റോള് മാത്സിനുണ്ട്. അപ്പൊ മാത്സ് നന്നായിട്ട് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് വരുത്തുക. ഇപ്പൊ GK എന്ന് പറയുമ്പോൾ അതിലെ സ്റ്റാറ്റിക് GKയിലെ മോസ്റ്റ്ലി ഈ കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, അതുപോലെ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള NCERT text book പഠിച്ച സയൻസിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ മാക്സിമം റെയിൽവേയുടെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഒരു കറക്റ്റ് ആയിട്ടുള്ള പാറ്റേണിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരൊറ്റ എക്സാമിൽ നമ്മുടെ ഒരു ഈ വർഷം തന്നെ നമുക്ക് വേണമെങ്കിൽ എൻഡോട് കൂടി അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറിൽ ആദ്യം തന്നെ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റും. അതിൽ ഏറ്റവും നല്ലൊരു എന്താ പറയുക, ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി. വേറൊരു എക്സാമിനെ പോലെയല്ല ഈ ഗ്രൂപ്പ് ഡി എന്ന് പറയുമ്പോൾ ഒരൊറ്റ എക്സാം, അത് തന്നെയാണ് അതിന്റെ ബെനിഫിറ്റ്. അപ്പൊ പെട്ടെന്ന് ജോലി കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടാം, നല്ലൊരു മാർഗമാണ്. അപ്പൊ കയ്യിലുള്ള അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ മാറ്റിക്കോ, സൈറ്റിൽ കയറി ചേഞ്ച് ചെയ്യുക. ലാസ്റ്റ് ഡേ വരെ ഒന്നും നിങ്ങൾ നിൽക്കേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഡേ ഒക്കെ സൈറ്റൊക്കെ ഭയങ്കര ബിസി ആയി പോകും, പിന്നെ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇന്ന് തന്നെ കയറി ചേഞ്ച് ചെയ്യുക, ഇന്നോ നാളേക്കായിട്ട് ചേഞ്ച് ചെയ്യുക. വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ അടുത്തായിട്ട് നിങ്ങൾക്ക് നല്ലൊരു കോച്ചിങ് ഇതിന് വേണം തോന്നുവാണെങ്കിൽ നമ്മുടെ ചലഞ്ചർ ആപ്പിലിന്റെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ചാനലിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ www.challengerapp.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കയറുക. നിങ്ങൾ ജസ്റ്റ് അതിലേക്ക് ആ വെബ്സൈറ്റ് ഓപ്പൺ ആക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ കാണും. അതായത് നമുക്ക് ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് നമുക്കുമുണ്ട്, RRB group D. അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്ന സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട് സാമ്പിൾ ക്ലാസ്സുകളായിട്ട്. പിന്നെ ബാക്കി എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്. അത് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യും. ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ട്, മോക്ക് എക്സാംസ് ഉണ്ട്. അതുപോലെ SCERT NCERT base ചെയ്ത ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് റെയിൽവേ എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആണ് പ്രീവൈക്ക് പ്രാക്ടീസ് ചെയ്യാൻ. അതൊക്കെ നമ്മുടെ ഈ ഒരു ബാച്ചിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അവിടെ സജിത 199, അതായത് സജിത 999 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുക്കുക. എന്നിട്ട് അത് അപ്ലൈ ചെയ്യുമ്പോൾ 1999 രൂപ, അതായത് 2000 റുപ്പീസിന് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. അതല്ല സ്വന്തമായിട്ട് പഠിക്കുന്നവർക്ക് ആ രീതിയിൽ വേണമെങ്കിൽ പഠിക്കാം. നിങ്ങൾക്ക് ഏതാണോ ബെനിഫിറ്റ് എന്ന് തോന്നുന്നത് ആ രീതിയിൽ പഠിക്കുക. അപ്പൊ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓർക്കുക, നമ്മുടെ മുന്നിൽ ഈ അവസരം ഇതൊക്കെ വളരെ മീൻസ് ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത്രയും ഏജ്, ഇപ്രാവശ്യം കൊറോണയുടെ ഏജ് റിലാക്സേഷൻ ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് അടുത്ത ടൈമിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നിരിക്കില്ല, ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ആവണമെന്നില്ല. സോ ഇപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പം നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതാണെന്ന സമയത്തുള്ള ഡിസ്കൗണ്ട് കോഡ് ഒന്നുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ക്യാപിറ്റൽ ലെറ്റർ Sajitha 199 ആ ഒരു കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.